Mahalakshmi സീരിയലിൻ്റെ ഇന്നത്തെ മെഗാ എപ്പിസോഡിൻ്റെ പ്രൊമോ റിവ്യൂ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മളുടെ കണ്ണൻ മലയ്ക്ക് പോവാന്ന് കേട്ടതും എല്ലാവർക്കും അങ്ങോട്ട് ഭയങ്കര ദേഷ്യം വരുന്നുണ്ട്. അപ്പോൾ കണ്ണന് എങ്ങനെ മലയ്ക്ക് പോയിട്ട് വരുമെന്നുള്ള ഒരു സംശയമൊക്കെ എല്ലാവർക്കും ഉണ്ടെങ്കിലും എങ്ങനെയെങ്കിലും കണ്ണൻ്റെ ആ പോക്ക് തടയണമെന്നും അഥവാ കണ്ണൻ പോയിട്ടുണ്ടെങ്കിൽ ഒരിക്കലും തിരിച്ചു വരാത്ത രീതിയിലുള്ള കാര്യങ്ങൾ പ്ലാൻ ചെയ്യണമെന്നൊക്കെ ഉണ്ണിയും അതുപോലെ പ്രതാപനും വാമദേവനും ഒക്കെ തീരുമാനിക്കുന്നുണ്ട്. എന്നിട്ട് വാമദേവനെ കാണാനായിട്ട് നമ്മളുടെ പ്രതാപൻ ചെല്ലുന്നുണ്ട്. ആ സമയത്ത് വാമദേവൻ പ്രതാപനോട് പറയുന്നുണ്ട്, അവൻ മലയ്ക്ക് പോകാൻ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ താൻ ഒട്ടും സംശയിക്കണ്ട, അവൻ്റെ കാലിന് എന്തൊക്കെയോ മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. അധികം വൈകാതെ തന്നെ അവൻ എഴുന്നേറ്റ് നടക്കുമായിരിക്കും, അല്ലെങ്കിൽ അവൻ ഒരിക്കലും മലയ്ക്ക് പോകാൻ തീരുമാനിക്കില്ല. അന്നത്തെ ആ ആക്സിഡൻറ്റോടു കൂടി അവനക്ക് ദൈവങ്ങളിലുള്ള വിശ്വാസമൊക്കെ നഷ്ടപ്പെട്ടിരുന്നു. ഒരിക്കലും അവൻ അമ്പലത്തിൽ പോലും പോവാറുണ്ടായിരുന്നില്ല. ആ സമയത്ത് പ്രതാപൻ പറയുന്നുണ്ട്, അത് വാമേട്ടൻ പറഞ്ഞത് നേരാ, ചിലപ്പോൾ അവനക്ക് എന്തെങ്കിലും മാറ്റം ഉണ്ടാവും. ഇനിയിപ്പോൾ അവൻ മല കയറിയിട്ട് തിരിച്ച് നടന്നാൽ വന്നെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും വാമേട്ടാന്ന്. ആ സമയത്ത് വാമദേവൻ പറയുന്നുണ്ട്, അതും നമ്മൾ പ്രതീക്ഷിക്കണം പ്രതാപ. എന്തായാലും അവൻ്റെ കൂടെ കൂടിയിരിക്കുന്നത് സാധാരണ ഒരു പെണ്ണല്ല, അവൾക്ക് എന്തൊക്കെയോ ദൈവിക ശക്തികളുണ്ട്. അതുകൊണ്ട് നമ്മൾ എന്തൊക്കെ പ്ലാൻ ചെയ്താലും അതെല്ലാം പൊളിഞ്ഞു പോകുന്നത്. ഇതിൻ്റെ ഇടയ്ക്ക് മേഘനാഥൻ അങ്ങോട്ട് വരുന്നുണ്ട്. മേഘനാഥനക്ക് ഇതൊക്കെ കേട്ടിട്ട് ഭയങ്കര ദേഷ്യം വരുന്നുണ്ട്. അപ്പോൾ മേഘനാഥൻ പറയുന്നുണ്ട്, ഇതിനെല്ലാം കാരണക്കാർ അച്ഛനും അമ്മ അപ്പച്ചിയാ. നിങ്ങൾ അന്ന് മരുന്നിൽ മായം കലർത്തി കൊടുത്ത സമയം കൊണ്ട് അവനക്ക് എന്തെങ്കിലും വിഷം കലക്കി കൊടുത്തായിരുന്നെങ്കിൽ അവനിപ്പോൾ ജീവനോടെ ഉണ്ടാവില്ലായിരുന്നു. ഇപ്പം ഈ വക ടെൻഷനും ഉണ്ടാവില്ലായിരുന്നു. കമലേശ്വരത്തെ സ്വത്തുക്കളെല്ലാം നമുക്ക് അനുഭവിക്കാനും പറ്റിയേനെ. ആ സമയത്ത് പ്രതാപൻ പറയുന്നുണ്ട്, ഇനിയിപ്പം നീ അതിനൊന്നും നിൽക്കണ്ട, നമ്മൾ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും നമുക്ക് തന്നെ തിരിച്ചടിയായിട്ട് വരിക. ഇപ്പം തന്നെ കണ്ടില്ലേ കരുണമോളുടെ കുഞ്ഞു പോയതെന്ന്. ഇതേ സമയം നമ്മളുടെ ഉണ്ണീനോട് കരുണ ചോദിക്കുന്നുണ്ട്, അയാളുടെ പോക്ക് തടയാൻ ഒരു മാർഗ്ഗവും ഇല്ല ഉണ്ണിയേട്ടാന്ന് ചോദിക്കുമ്പം അത് ഒന്നും പറയാൻ പറ്റില്ല, അയാളെ കൊണ്ടുപോകാനായിട്ട് ആ മാർക്കോയും അതുപോലെ ലോപ്പസും പിന്നെ അനന്തുവേട്ടനൊക്കെ ഉണ്ട്. അതുകൊണ്ട് അവർ സന്നിധാനത്തേക്ക് കണ്ണേട്ടനെ എടുത്തിട്ടാണെങ്കിലും പോവും, നമുക്കത് തടയാനൊന്നും പറ്റില്ല. എന്നാൽ പിന്നെ അവിടെ വെച്ച് തന്നെ അയാളെ കൊന്നു കളയാനുള്ള ഏർപ്പാട് ചെയ്യും ഉണ്ണിയേട്ടാന്ന്. അന്നേരം ഉണ്ണി പറയുന്നുണ്ട്, ഇനിയും നമ്മൾ അതിന് നിൽക്കണോ കരുണേ, ഇപ്പം തന്നെ നമ്മൾ പല പ്രാവശ്യം അവരെ കൊല്ലാനായിട്ട് ശ്രമിച്ചു, അതിനെല്ലാം നമുക്ക് തിരിച്ചടി കിട്ടിയിട്ടുണ്ട്. അമ്മാവനാണെങ്കിൽ വീൽ ചെയറിലായി. നീ ഇപ്പം അവരെ കൊല്ലാൻ വേണ്ടി പായസത്തിൽ വിഷം കലർത്തി വെച്ചിട്ട് നഷ്ടം സംഭവിച്ചത് ആർക്കാ? നമുക്ക് തന്നെ, നമ്മളുടെ കുഞ്ഞ് പോയിന്ന്. അത് കേട്ടതും കരുണ പറയുന്നുണ്ട്, അതുകൊണ്ട് തന്നെ ഞാൻ ഒരിക്കലും അവളെ വെറുതെ വിടാൻ പോകുന്നില്ല, അയാളെയും അവളെയും ജീവിച്ചിരിക്കാനും സമ്മതിക്കൂല, ഇനി അവരുടെ നാശം കാണാണ്ട് ഞാൻ അടങ്ങുമില്ല എന്ന്. ഈ സമയത്ത് നമ്മളുടെ മോഹിനി ഇതെല്ലാം കേൾക്കുന്നുണ്ട്. എന്നിട്ട് മോഹിനി വന്നിട്ട് ഉണ്ണിയോട് പറയുന്നുണ്ട്, നിങ്ങൾ എന്തൊക്കെയായി സംസാരിച്ച് കൂട്ടണത്? ഒരിക്കലും ലക്ഷ്മി മോളും കണ്ണനും നിങ്ങളെക്കുറിച്ച് ഇങ്ങനെയൊന്നും പറയാറില്ലല്ലോ. കണ്ണൻ മലയ്ക്ക് പോണേന് നിങ്ങൾക്കൊക്കെ എന്താ പ്രശ്നമെന്ന് ചോദിക്കുമ്പം ഉണ്ണി അതിന് മറുപടി ഒന്നും പറയണില്ല.
പിന്നീട് കാണിക്കുന്നത് നമ്മളുടെ കണ്ണനും മാർക്കോയും ലോപ്പസൊക്കെ മാലയിട്ട് ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് ദുർഗ കണ്ണൻ്റെ അടുത്തേക്ക് വന്നിട്ട് ചോദിക്കുന്നുണ്ട്, നീ മലയ്ക്ക് പോകുന്നത് ഇവരുടെയൊക്കെ കൂടെയാണോ എന്ന് ചോദിക്കുമ്പം അതേ അമ്മേ, അതിനെന്താ കുഴപ്പമെന്ന് ചോദിക്കുന്നു. ആ സമയത്ത് ദുർഗ പറയുന്നുണ്ട്, ഇവരുടെയൊക്കെ കൂടെ പോയിട്ടുണ്ടെങ്കിൽ ഒരിക്കലും നിങ്ങൾക്ക് സന്നിധാനത്ത് കയറാൻ പറ്റിയെന്ന് വരില്ല, ഇവരെല്ലാം ഗുണ്ടകളല്ലേന്ന്. ആ സമയം കണ്ണൻ പറയുന്നുണ്ട്, ഇവിടെ നല്ലവരായിട്ട് അഭിനയിച്ച് നടക്കുന്നവരെക്കാളും മനസ്സിൽ നന്മയുള്ളവരാ നിങ്ങൾ ഗുണ്ടകളെന്ന് വിളിക്കണവർ. അമ്മയുടെയും ഉണ്ണിയുടെയും അതുപോലെ അമ്മയുടെ ആങ്ങളയുടെയും ആങ്ങളയുടെ മകൻ്റെയൊക്കെ സ്വഭാവമൊക്കെ അമ്മയ്ക്ക് അറിയാലോ. എന്തായാലും അത്രയും ദുഷ്ടത ഇവരുടെ മനസ്സിലില്ല. അതുകൊണ്ട് അമ്മ അതോർത്ത് ടെൻഷനാവണ്ട. ഇനിയിപ്പം ഞാൻ മലയ്ക്ക് പോണേൻ്റെ പുറകെ എന്നെ കൊല്ലാനായിട്ട് ആളെ അയക്കാതിരുന്നാൽ മതിയെന്ന്. അങ്ങനെ നമ്മളുടെ കണ്ണനാണെങ്കിൽ മലയ്ക്ക് പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. ഇതറിഞ്ഞതും മേഘനാഥനാണെങ്കിൽ കുറേ ഗുണ്ടകളെ പറഞ്ഞ് ഏർപ്പാട് ചെയ്യുന്നുണ്ട് ശബരിമലയിൽ വെച്ച് തന്നെ നമ്മളുടെ കണ്ണനെ തീർത്ത് കളയാൻ. അങ്ങനെ നമ്മളുടെ മഹാലക്ഷ്മി അമ്പലത്തിൽ ചെല്ലുന്ന സമയത്ത് ആ ഒരു അമ്മയെ കാണുന്നുണ്ട്. അമ്മയെ കണ്ടതും അമ്മ പറയുന്നുണ്ട്, മോളെ, ശത്രുക്കൾ ഇപ്പോഴും നിങ്ങളെ ഉപദ്രവിക്കാനായിട്ട് തന്നെയാണ് നടക്കുന്നത്. എന്തായാലും മോള് പേടിക്കുകയൊന്നും വേണ്ട, മോൾക്കോ മോളുടെ ഭർത്താവിനോ ഒരാപത്തും വരില്ല. നിങ്ങളെ ഉപദ്രവിക്കാൻ വരുന്ന ശത്രുക്കൾക്ക് തന്നെയായിരിക്കും തിരിച്ചടി കിട്ടാൻ പോകുന്നതെന്ന്. എന്തായാലും കണ്ണേട്ടൻ മല കയറിയിട്ട് തിരിച്ച് രണ്ട് കാലിൽ നടന്നു വരണമെന്ന അമ്മ എൻ്റെ ആഗ്രഹം എന്ന് പറയുമ്പം അതോർത്ത് മോള് വിഷമിക്കണ്ട, ഉറപ്പായിട്ടും ആ മോൻ രണ്ട് കാലിൽ നടന്ന് തന്നെ തിരിച്ചു വരും. അത് കാണുമ്പം ശത്രുക്കൾ അടങ്ങിയിരിക്കുമൊന്നുമില്ലാട്ടോ മോളെ, അതുകൊണ്ട് നിങ്ങൾ ഒരുപാട് സൂക്ഷിക്കണം. ആ സമയത്ത് മഹാലക്ഷ്മി പറയുന്നുണ്ട്, അതെനിക്കറിയാം അമ്മേ, എന്തായാലും ശത്രുക്കൾ അടങ്ങിയിരിക്കുമൊന്നുമില്ല, അവർക്കുടെ ലക്ഷ്യം കണ്ണേട്ടൻ്റെ സ്വത്തുക്കൾ മാത്രമാണ്. പിന്നീട് കാണിക്കുന്നത് നമ്മളുടെ മഹാലക്ഷ്മി അമ്പലത്തിൽ നിന്ന് വരുമ്പം കണ്ണനോട് പറയുന്നുണ്ട്, കണ്ണേട്ട, അമ്പലത്തിൽ വച്ച് ഞാനിന്ന് ആ ഒരു അമ്മയെ കണ്ടിരുന്നു. ആ അമ്മ എന്നോടൊരു കാര്യം പറഞ്ഞു, ശത്രുക്കൾ അടങ്ങിയിരിക്കൂല, കണ്ണേട്ടൻ മല ഇറങ്ങി വരുന്നത് രണ്ട് കാലിൽ നടന്നായിരിക്കുമെന്നും പറഞ്ഞു. അത് കേട്ടതും കണ്ണന് ഭയങ്കര സന്തോഷമാവുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് നമ്മളുടെ പ്രതാപനെയും അതുപോലെ ഉണ്ണീനെയും കർണേനെയാണ്. ഉണ്ണിയും കരുണയും പ്രതാപനോട് പറയുന്നുണ്ട്, എന്തായാലും എത്രയും പെട്ടെന്ന് അയാളുടെ പോക്ക് തടയാനുള്ള എന്തെങ്കിലും മാർഗം കണ്ടെത്തണം, ഇല്ലെങ്കിൽ അയാൾ പോയാൽ അവിടെ വച്ച് തന്നെ അയാളെ കൊന്നു കളയാനുള്ള ഏർപ്പാടുണ്ടാക്കണമെന്ന്. ആ സമയത്ത് നമ്മളുടെ പ്രതാപൻ്റെ അമ്മ വന്നിട്ട് പറയുന്നുണ്ട്, അതെന്തായാലും വേണ്ടട ഉണ്ണിക്കുട്ട, ശബരിമലയിൽ വെച്ച് അവനെ എന്തെങ്കിലും ചെയ്യാൻ നോക്കിയിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അതിൻ്റെ തിരിച്ചടി കിട്ടുന്നത് നമുക്കായിരിക്കും. അതുമാത്രമല്ല, ആ മഹാലക്ഷ്മി ഉണ്ടല്ലോ, അവള് ചെറുതിലേ മുതൽ അയ്യപ്പ ഭക്തിയാണ്. അവളുടെ കയ്യിലിരിക്കുന്ന ആ ഒരു അയ്യപ്പ വിഗ്രഹം ഇല്ലേ, അതിന് ജീവനുണ്ടോയെന്ന് പോലും എനിക്ക് സംശയമുണ്ട്. അതുകൊണ്ട് ഒരിക്കലും അവിടെ വെച്ച് കണ്ണനെ ഒന്നും ചെയ്യാൻ നിൽക്കണ്ട. പോണ വഴിക്ക് ഇവിടെ വെച്ച് എന്തെങ്കിലും ചെയ്യാനല്ലാതെ ശബരിമലയിൽ വെച്ച് എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ തിരിച്ചടി സംഭവിക്കുന്നത് എങ്ങനെയാണെന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല എന്ന്. ആ സമയത്ത് പ്രതാപനും പറയുന്നുണ്ട്, അത് അമ്മ പറഞ്ഞത് നേരാടെ ഉണ്ണിക്കുട്ട, ശബരിമലയിൽ വെച്ച് നമുക്ക് അങ്ങനെയൊന്നും ചെയ്യാൻ പറ്റില്ല എന്ന്. പിന്നീടാണ് ഈ നമ്മളുടെ കണ്ണൻ മലയ്ക്ക് പോകുന്നുണ്ട്. അതിൻ്റെ പുറകെ ഈ മേഘനാഥൻ ഏർപ്പാട് ചെയ്ത ഗുണ്ടകളും പോകുന്നുണ്ട്. മേഘനാഥൻ ഇങ്ങനെ ഗുണ്ടകളെ പറഞ്ഞു വിടുന്ന കാര്യം നമ്മളുടെ വാമദേവനൊന്നും അറിഞ്ഞിട്ടുമില്ല.
ഈ സമയത്ത് മേഘനാഥൻ വാമദേവനോട് വന്നിട്ട് പറയുന്നുണ്ട്, എന്തായാലും മലയ്ക്ക് പോയ അവൻ ഇനി ജീവനോടെ തിരിച്ചു വരില്ല അച്ഛാ, അവനിനി തിരിച്ചു വരൂലോ എന്നോർത്ത് അച്ഛൻ വിഷമിക്കണ്ട, പ്രതാപനങ്കിളിനോടും പറഞ്ഞേരെ, അതിനുവേണ്ട ഏർപ്പാടെല്ലാം ഞാൻ ചെയ്തിട്ടുണ്ട്. ആ സമയത്ത് സീമന്തിനി വന്നിട്ട് പറയുന്നുണ്ട്, നീ എന്തൊക്കെയാടാ മേഘ ഈ പറയുന്നത്? അവൻ മലയ്ക്ക് പോയെങ്കിൽ മലയ്ക്ക് പോയിട്ട് തിരിച്ചു വരട്ടെ. ശബരിമലയിൽ വെച്ച് ഒരാളെ അപായപ്പെടുത്താൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ തിരിച്ചടി വലുതായിരിക്കും കേട്ടോ. അയ്യപ്പൻ അങ്ങനെ ആരെയും വെറുതെ വിടൂല. ശബരിമലയ്ക്ക് പോകാൻ മാലയിട്ടാൽ തന്നെ അയാൾ അയ്യപ്പന് സമമായി. അതുകൊണ്ട് അയ്യപ്പനെ വധിക്കാനായിട്ട് ആരെങ്കിലും നോക്കിയാൽ ആ ഒരു ശക്തി അയാളെ വെറുതെ വിടുമെന്ന് വിചാരിച്ചാണോ നീ ഇരിക്കണേ? ഇതിനു മുമ്പ് പല അനുഭവം ഉണ്ടായിട്ടും നിങ്ങളൊന്നും പഠിച്ചിട്ടില്ലേ? ഇനിയിപ്പോൾ അച്ഛനെ പോലെ നിനക്കും വീൽ ചെയറിൽ ഇരിക്കണോടാന്നൊക്കെ ചോദിച്ച് ദേഷ്യപ്പെടുമ്പോൾ മേഘനാഥൻ പറയുന്നുണ്ട്, അമ്മ എപ്പോഴും ഇങ്ങനെ ഇങ്ങനെ നെഗറ്റീവ് തന്നെ പറയുള്ളൂ. എന്തായാലും ആ കണ്ണനെയും മാർക്കോനെയും എല്ലാവരെയും തീർക്കാനുള്ള ഏർപ്പാട് ഞാൻ ചെയ്തിട്ടുണ്ട്. ഒരിക്കലും അവൻ മലയിറങ്ങി ജീവനോടെ വരൂല എന്ന് പറയുമ്പം സീമന്തിനി പറയുന്നുണ്ട്, അതൊക്കെ നിങ്ങളുടെ വെറും സ്വപ്നം മാത്രമാണ്, കണ്ണൻ ജീവനോടുകൂടി തന്നെ തിരിച്ചു വരികയും ചെയ്യും. ഇനിയിപ്പം മിക്കവാറും അവൻ നടന്നായിരിക്കും മലയിറങ്ങണേന്ന്. അത് കേട്ടതും വാമദേവൻ പറയുന്നുണ്ട്, അതെനിക്കും തോന്നുന്നുണ്ടോ മേഘ, അവനക്ക് എന്തൊക്കെയോ മാറ്റങ്ങൾ കാലിന് സംഭവിച്ചിട്ടുണ്ട്. ആ തോമസ് ഡോക്ടർ നമ്മളിൽ നിന്നും അതെല്ലാം മറച്ചു വെച്ചിരിക്കുന്നതാ. കാരണം ഡോക്ടർക്ക് അറിയാലോ നമ്മൾ മരുന്ന് മാറി കൊടുത്തത് കൊണ്ടാണ് കണ്ണൻ എഴുന്നേറ്റ് നടക്കാത്തതെന്ന്. അതുകൊണ്ട് തന്നെയാണ് അയാൾ നമ്മളിൽ നിന്നും അത് മറച്ചു വെച്ചിരിക്കുന്നത്. എന്തായാലും ശബരിമലയിൽ വെച്ച് അവനെ അപായപ്പെടുത്താൻ നോക്കണ്ടെന്ന്. ആ സമയത്ത് മേഘം പറയുന്നുണ്ട്, ഞാൻ എന്തെങ്കിലും ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ അത് നേടിയെടുത്തിട്ടേ ഞാൻ അടങ്ങുള്ളൂ. ഇനിയിപ്പോൾ കണ്ണൻ ഈ ഭൂമുഖത്ത് വേണ്ട, അവനെ ഞാൻ അവിടെ വെച്ച് തന്നെ തീർക്കൂന്ന്. ആ സമയത്ത് സീമന്തിനി പറയുന്നുണ്ട്, ഇപ്പം മഹാലക്ഷ്മിയെയും കണ്ണനെയും വിഷം കൊടുത്ത് കൊല്ലാൻ നോക്കിയ കരുണയുടെ അവസ്ഥ എന്താ? ഉണ്ടായിരുന്ന കുഞ്ഞും കൂടിയും പോയി. മഹാലക്ഷ്മിയുടെ മുമ്പിൽ ജയിച്ച് നിൽക്കാൻ വേണ്ടിയിട്ട് അവളുടെ കയ്യിലുണ്ടായിരുന്ന ഒരേ ഒരു കാരണം ആ കുഞ്ഞായിരുന്നു. അത് പറഞ്ഞ് അവൾ കണ്ണനെയും മഹാലക്ഷ്മിയെയും ഒരുപാട് വേദനിപ്പിച്ചിട്ടുണ്ട്. അതിന് ദൈവം കൊടുത്ത ശിക്ഷയായിട്ടാണ് ഇപ്പം അവളുടെ കുഞ്ഞ് നഷ്ടപ്പെട്ടത്. ഇനിയും നീയും നിന്റെ അച്ഛനും അതിന് തന്നെ ശ്രമിക്കണമെങ്കിൽ നിങ്ങളെ തടയാൻ ആർക്കും പറ്റില്ല. അച്ഛൻ്റെ വിധി തന്നെയാണ് നിനക്കും സംഭവിക്കാൻ പോണേന്ന്. പിന്നീട് കാണിക്കുന്നത് നമ്മളുടെ കണ്ണനെയും മഹാലക്ഷ്മിനെയൊക്കെയാണ്. കണ്ണനാണെങ്കിൽ മലയ്ക്ക് പോവാൻ കെട്ടൊക്കെ നിറച്ച് റെഡിയായി നിൽക്കുകയാണ്. അങ്ങനെ മഹാലക്ഷ്മിയോടൊക്കെ യാത്ര പറഞ്ഞ് കണ്ണൻ പോണ സമയത്ത് വീണ്ടും ദുർഗ പറയുന്നുണ്ട്, ഇവരെയൊക്കെ ഒഴിവാക്കിയിട്ട് നീ പോവാണെങ്കിൽ അതായിരിക്കും നല്ലതെന്ന്. ആ സമയത്ത് കണ്ണൻ പറയുന്നുണ്ട്, ഇവർ എൻ്റെ കൂടെ വന്നിട്ട് എനിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ ഞാനത് സഹിച്ചോളാന്ന്. ആ സമയത്ത് ദുർഗ പറയുന്നുണ്ട്, ഇനിയിപ്പോൾ മേഘം പറഞ്ഞു വിടുന്ന ആളുകൾ ഇവനെ എന്തെങ്കിലും ചെയ്യുമ്പം ഇവരെ ആളുകളെ ഉപദ്രവിക്കൂല, ഇവന്മാരെ ഒഴിവാക്കിയിട്ട് കണ്ണനെ വിടാമെന്ന് വിചാരിച്ചാൽ അതും നടക്കൂലല്ലോ എന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്. പിന്നീട് കണ്ണൻ പോണേൻ്റെ പുറകെ തന്നെ ഈ മേഘനെ ഏർപ്പാട് ചെയ്ത ഗുണ്ടകളും പോകുന്നുണ്ട്. അങ്ങനെ വഴിക്ക് വെച്ച് നമ്മളുടെ കണ്ണൻ്റെ കാറ് തടഞ്ഞു നിർത്തി ഈ ഗുണ്ടകൾ കണ്ണനെ ആക്രമിക്കാൻ തുടങ്ങുന്നതും മാർക്കോയും ലോപ്പസും അനന്തും എല്ലാവരും അവരെ എതിർക്കുന്നുണ്ട്. അതേസമയം അങ്ങോട്ടേക്കൊരു പോലീസ് ജീപ്പ് വരുന്നുണ്ട്. പോലീസ് ജീപ്പ് വന്നത് നമ്മളുടെ മാർക്കോയുടെ ആ പരിചയക്കാരനായിട്ടുള്ള എസ് ഐ ആണ്.
എസ് ഐ ആ ഗുണ്ടകളെ കസ്റ്റഡിയിലെടുക്കുന്നുണ്ട്. ആ സമയത്ത് മാർക്കോ എസ് ഐയോട് പറയുന്നുണ്ട്, തൽക്കാലം ഇവരെ കസ്റ്റഡിയിലെടുത്ത വിവരം ആരും അറിയണ്ട, എന്തായാലും കണ്ണൻ സാറും ഞങ്ങളും മലയ്ക്ക് പോയിട്ട് തിരിച്ചു വരട്ടെ, അതിനുശേഷം എല്ലാവരും അറിഞ്ഞാൽ മതിയെന്ന്. ഈ സമയത്ത് നമ്മളുടെ പ്രതാപനും മേഘനാഥനും വാമദേവനൊക്കെ ഭയങ്കര സന്തോഷത്തിലാണ്. കാരണം ഇന്നത്തോടുകൂടി കണ്ണൻ്റെ ശല്യം ഒഴിവാകുമെന്ന് വിചാരിച്ചാണ്. കരുണയും അതേ സന്തോഷത്തിൽ തന്നെയാണ്. പക്ഷേ ഈ ഗുണ്ടകളെ പോലീസ് കസ്റ്റഡിയിലെടുത്ത കാര്യമൊന്നും നമ്മളുടെ മേഘനാഥനോ ആരും അറിഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ അവർ പറയുന്നുണ്ട് ഇനിയിപ്പോൾ അവൻ്റെ ശല്യം ഉണ്ടാവൂല, അവർ കാര്യം നടത്തിയിട്ടേ തിരിച്ചു വരുള്ളൂ എന്ന്. അങ്ങനെ നമ്മളുടെ കണ്ണനെ കുറിച്ചൊന്നും വേറെ ഒരു അറിവും ഇല്ലാത്തതുകൊണ്ട് തന്നെ ഇവർ ഉറപ്പിച്ച് വിചാരിക്കുന്നുണ്ട് കണ്ണനെയും എല്ലാവരെയും ഈ ഗുണ്ടകൾ തീർത്ത് കളഞ്ഞു എന്ന്. പിറ്റേ ദിവസം നമ്മളുടെ കണ്ണനൊക്കെ തിരിച്ചു വരാണ്. തിരിച്ചു വന്നതും പോലീസ് ഈ ഗുണ്ടകളെയും കൊണ്ട് മേഘനാഥൻ്റെ വീട്ടിലോട്ട് വരുന്നുണ്ട്. മേഘനാഥൻ നോക്കുമ്പം മേഘനാഥനെ ഏർപ്പാട് ചെയ്ത ഗുണ്ടകളെയും കൊണ്ട് പോലീസ് വരുന്നത് കണ്ടതും മേഘനാഥനാണെങ്കിൽ ഒന്ന് ഭയക്കുന്നുണ്ട്. എന്നിട്ട് പോലീസ് അകത്തേക്ക് കയറി വന്നിട്ട് മേഘനാഥനോട് പറയുന്നുണ്ട്, നീ അയച്ച ഗുണ്ടകൾ കമലേശ്വരത്തെ കണ്ണനെ അപായപ്പെടുത്തി, അതിന് നിന്നെ അറസ്റ്റ് ചെയ്യാനാ വന്നേന്ന്. ആ സമയത്ത് മേഘനാഥന് പേടിയാവുന്നുണ്ടെങ്കിലും കണ്ണൻ മരിച്ചുല്ലോ എന്നുള്ളൊരു സന്തോഷത്തോടുകൂടി മേഘനാഥൻ ഇങ്ങനെ നിൽക്കുമ്പോഴാണ് നമ്മളുടെ കണ്ണൻ എന്താടാ മേഘ നിനക്കിപ്പോൾ സമാധാനമായോ എന്ന് ചോദിക്കണേ. അങ്ങനെ ഈ കണ്ണൻ്റെ സംസാരം കേട്ട് അങ്ങോട്ട് തല തിരിഞ്ഞ് നോക്കണ മേഘനാഥൻ കാണുന്നത് നടന്നു വരുന്ന ഈ കണ്ണനെയാണ്. അത് കണ്ടതും മേഘനാഥനും അതുപോലെ സീമന്തിനിയും വാമദേവനെല്ലാം ഇങ്ങനെ ഞെട്ടിത്തരിച്ച് നിൽക്കുന്നുണ്ട്. ആ ഒരു സീനിലാണ് ഈ എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്തൊരു എപ്പിസോഡുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.